എത്ര നേരമായി വിളിച്ചു പറഞ്ഞിട്ട്, എവിടെയായിരുന്നു നീ?
ഞാൻ ബാങ്കിലൊന്ന് പോയതാ ഇത്തിരി പൈസ എടുക്കാൻ. അല്ല, ഇയാളെന്താ ഇവിടെ കിടക്കുന്നത്?
നിന്നെ കാണാൻ വേണ്ടിയിരുന്നതാ, ഇപ്പൊ നല്ല ഉറക്ക. നീ ഇയാളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
വക്കീലേ, വക്കീലേ,
Yes your honour, proceed.
ഇത് ഞാനാ.
താൻ വന്നോ?
ആ,
ഞാനേ അങ്ങ് കിടന്നപ്പോ ഉറങ്ങിപ്പോയി.
അത് സാരമില്ല. അല്ല, അകത്ത് റൂമിൽ കിടക്കായിരുന്നില്ലേ? എ സി ഉണ്ടായിരുന്നു.
ആ, ചന്ദ്രമതി മാഡം പറഞ്ഞായിരുന്നു. പക്ഷെ ഈ കാറ്റും തിണ്ണയൊക്കെയാ എൻ്റെ ഒരു ശീലം.
വക്കീൽ വന്നേ, അകത്തിരുന്ന് സംസാരിക്കാം.
എന്തിന്, നമുക്ക് ഇവിടെ ഇരിക്കാം. ഇരിക്ക്.
ആ വക്കീലേ, നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ചന്ദ്രോത്തിന്ന് അയച്ച മെയിൽ എനിക്ക് കിട്ടി.
ആ, കിട്ടിയല്ലേ? അയ്യോ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. ചില മെയിലൊക്കെ സെൻഡ് കാണിക്കും, പക്ഷെ ആർക്കും കിട്ടാറില്ല. അപ്പോ വായിച്ചു നോക്കിയിട്ട് മറുപടി ഇട്ടാ മതി.
വക്കീല് കളിയാക്കല്ലേ?
ത്യാഗരാജൻ ചേട്ടാ, ഇയാളോട് ഈ രീതിയിലല്ല സംസാരിക്കേണ്ട.
ആ, എന്റെ പൊന്ന് സാറേ, ഈ ചീവിടിനോടൊന്ന് നിർത്താൻ പറ, അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം.
ഏയ് തനുജ, ഞാൻ സംസാരിക്കാം. വക്കീലേ, നിങ്ങൾ അയച്ച ആ മെയിൽ പിൻവലിക്കണം. ഒരു സന്ധി സംഭാഷണത്തിനായിട്ടാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്.
നല്ല കാര്യം. എപ്പോഴും ഒരു വഴക്കും ബഹളവും ഇല്ലാതെ പോകുന്നതാണ് നല്ലത്.
ആഹാ.
ഒരു കാര്യം ചെയ്യാം, കമ്പനി വക കാര്യങ്ങളൊക്കെ ചന്ദ്രോത്തുകാർക്ക് വിട്ടുകൊടുത്തിട്ട് സന്ധിയാവാം.
താൻ എന്തൊക്കെയാ പറയുന്നേ?
ഏയ് തനുജ, ഞാൻ ഉദ്ദേശിച്ച സന്ധി അതല്ല. ഇതാണ് ആ സന്ധി. ഇത് അഡ്വാൻസ് മാത്രമാണ്. വക്കീല് ചന്ദ്രോത്തുകാരെ സ്വാധീനിച്ച ആ കേസ് അങ്ങ് ഒഴിഞ്ഞേക്കണം. സിദ്ധാർത്ഥന്റെ കേസുമായിട്ടങ്ങ് മുന്നോട്ട് പോവാം. ആ കമ്പനി കാര്യങ്ങളങ്ങ് വിട്ടേക്കണം. ദാ പിടിച്ചേ.
ആ
കമ്പനി ആസ്തിയൊക്കെ കൂടി എത്ര രൂപയ്ക്ക് വരും?
ഒരു നൂറ് കോടിക്ക് വരും.
ആ, അപ്പോ എനിക്കൊരു നൂറ് കോടി കിട്ടണം.
ഏ,
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
എന്ത്?
അതെ, ആ തുക ചന്ദ്രോത്തുകാർക്ക് കൊടുക്കും. കമ്പനി നിങ്ങൾക്കെടുക്കാം. രണ്ട് കൂട്ടരും ഹാപ്പി. ഇതിലും വലിയൊരു സന്ധി വേറെ ആര് പറയും?
താനെന്താ കളിക്കുക?
കാര്യമായിട്ടാ.
വക്കീലെ, സന്തോഷത്തിൽ പിരിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
<laughs> സന്തോഷിച്ച് പിരിയണമെന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. പക്ഷേ ആ സന്തോഷം എന്റെ കക്ഷിയെ കരയിച്ചിട്ട് പറ്റില്ല.
അന്ന് താൻ അബദ്ധത്തിൽ വന്നു കയറിയതുകൊണ്ടാ ഇറങ്ങിപ്പോവാൻ പറ്റിയത്. ഇന്ന് തിരിച്ചു പോണെങ്കിലേ എന്റെ അനുവാദം വേണം.
എന്റെ സാറേ, സാർ ഇത്ര മണ്ടനായി പോയല്ലോ. അന്ന് ഞാൻ അബദ്ധത്തിൽ വന്നതാന്ന് ആരാ പറഞ്ഞേ? അറിഞ്ഞോണ്ട് തന്നെ വന്നതാ. ഞാൻ വീട് തെറ്റി വന്നതാന്ന് വിചാരിച്ച് സാറിനങ്ങ് ഉത്സാഹമായി. എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ സാർ അന്ന് തന്ന ആ മദ്യത്തിൽ ഒരു തുള്ളി പോലും ഞാൻ കുടിച്ചിട്ടില്ല.